നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അയ്യോ അവരെന്ത് വിചാരിക്കും, അയ്യോ ഇവരെന്ത് വിചാരിക്കുമെന്ന്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ, എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അയ്യോ ദൈവം എന്ത് വിചാരിക്കുമെന്ന്? ദൈവം എന്ത് വിചാരിക്കുമെന്ന് പലപ്പോഴും നാം ചിന്തിക്കാറില്ല. എന്നാൽ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ പല പ്രവൃത്തികൾക്കും മുമ്പേ നിങ്ങളുടെ ചുറ്റുപാടുള്ളവരെ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നുവെങ്കിൽ അതിനേക്കാൾ എത്രയോ അധികം നാം ദൈവത്തെ കൺസിഡർ ചെയ്യേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് അയ്യോ അങ്ങനെ സംഭവിച്ചോ എന്ന് പറയുവാനേ പലപ്പോഴും കഴിയുകയുള്ളൂ. ഏത് വിഷമഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് ആയിത്തീരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ദൈവത്തിന് ബോധിച്ച ഒരുവനായി നാം മാറിക്കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ വഴി നടത്താൻ പോകുന്ന വഴികൾ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളോ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരോ കണ്ടിട്ടില്ലാത്ത വിധത്തിലാകും. ദൈവത്തോട് ചേർന്ന് നടക്കുന്ന പലരെക്കുറിച്ചും ദൈവവചനത്തിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. പഴയ നിയമത്തിലെ ഒരു സംഭവം എടുത്ത് ഉദ്ധരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തികളിലെ ഒരു വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 13-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. അവനെ നീക്കിയിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി വാഴിച്ചു. ഞാൻ ഈശായിയുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവൻ എന്റെ ഹിതമെല്ലാം ചെയ്യുമെന്ന് അവനെക്കുറിച്ച് ദൈവം സാക്ഷ്യം പറയുന്ന ഒരു ഭാഗത്തെ പരാമർശിക്കുന്നത് അവിടെ നമുക്ക് കാണുവാൻ കഴിയും. ദാവീദിനേക്കാൾ കേമന്മാരായ, മിടുക്കരായ, ആരോഗ്യമുള്ള, ബുദ്ധിയുള്ള പലരും ദാവീദിന്റെ സഹോദരന്മാരായി ഉണ്ടായിരുന്നു. ദാവീദിന്റെ പിതാവ് ഈശായി ശമൂവേലിന്റെ മുമ്പാകെ ഈ മിടുക്കരായ ദാവീദിന്റെ സഹോദരന്മാരെ കൊണ്ടുപോയി നിർത്തുകയാണ്. എന്നാൽ ദൈവം വളരെ വ്യക്തമായി ഇവരൊന്നുമല്ല എന്ന് പറഞ്ഞ് ഇനിയും നിനക്ക് മകനുണ്ടോ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങളെല്ലാം മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യരുടെ കണ്ണിൽ പുറമേയുള്ള ആരോഗ്യവും ഹൈറ്റും വെയിറ്റും വാക്ചാതുര്യവും ബുദ്ധിയും കഴിവുമെല്ലാം ഉള്ള വ്യക്തികൾ മുൻഗണനയിലേക്ക് കടന്നു വരുമ്പോ ദൈവം അതൊന്നുമല്ല നോക്കുന്നേ. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ തയ്യാറാകുന്ന വ്യക്തിയെ എക്യുപ് ചെയ്ത് ദൈവഹിതപ്രകാരം കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവിക തിരഞ്ഞെടുപ്പുകളെല്ലാം അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ലോകം മിടുക്കരെന്ന് വിചാരിച്ചവരെയൊക്കെ മാറ്റി നിർത്തി ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് കടന്നു വരുന്ന വ്യക്തി ജീവിതങ്ങളിലൂടെ ദൈവത്തിന്റെ അത്ഭുത കരം വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യേശു തന്റെ 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴും പഠിപ്പുള്ളവരും മനുഷ്യരുടെ കണ്ണിൽ ഒത്തിരി യോഗ്യതയുള്ളവരുമെല്ലാം ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നപ്പോഴും സാധാരണക്കാരിൽ സാധാരണക്കാരായ 12 പേരെ യേശു തിരഞ്ഞെടുത്തു. അതുകൊണ്ട് തന്നെ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഇനിമേലാൽ കഴിവില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. ദൈവമേ, ഇത് എന്നെ ഏൽപ്പിച്ചു തരുന്നു, അങ്ങയുടെ ഹിതത്തിനായി എന്നെ വിട്ടുതരുന്നു എന്ന് നിങ്ങൾ പറയുവാൻ തയ്യാറാണെങ്കിൽ ദൈവം നിങ്ങളെ ഉപയോഗിക്കുവാൻ തുടങ്ങുകയായി. നമ്മുടെ ജീവിതയാത്രയിൽ നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാ യഥാർത്ഥത്തിൽ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. പ്രിയ ദൈവപൈതലേ, ഓരോ നിമിഷവും ആ ദൈവ സാന്നിധ്യം നാം അനുഭവിക്കണം. ദൈവത്തോട് ചേർന്ന് നിന്ന് നാം മുന്നേറണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്നേക്കാൾ കഴിവുള്ളവർ ഒത്തിരി പേരുണ്ട് എന്ന് പറഞ്ഞ് ഇരിക്കുന്ന നിങ്ങളെ തൊട്ട് ദൈവം പറയുകയാണ്, അതെ, നിങ്ങളെക്കാൾ കഴിവുള്ളവർ ഒത്തിരി പേരുണ്ട്, പക്ഷേ എനിക്ക് നിന്നെ വേണം. ഈ ദൈവത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെക്കൊണ്ട് ഒന്നിനും കഴിയുകയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാലും നിരാശപ്പെടരുത്. നിങ്ങളെ കഴിവുള്ളവനാക്കുന്ന, നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരു യേശുവുണ്ട്. ആ യേശുവിന്റെ ചാരെ നിങ്ങൾ അഭയം പ്രാപിക്കുക. അവൻ നിങ്ങളെ പരിപാലിക്കും, അവൻ നിങ്ങളെ എക്യുപ് ചെയ്യും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദാവീദിനെ ദൈവം തനിക്ക് ബോധിച്ച പുരുഷനായി തിരഞ്ഞെടുത്തതുകൊണ്ട് തന്റെ സഹോദരന്മാരുടെ നടുവിൽ വെച്ച് രാജാവായി അവനെ അഭിഷേകം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവത്തിന് നിങ്ങളെ മാനിക്കുവാൻ പദ്ധതിയുണ്ട്. യേശുവിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തെ യേശുവിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളത് കാണുവാൻ പോകുകയാണ്. മറ്റാരെയും പ്രസാദിപ്പിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ തീർച്ചയായും ദൈവിക പദ്ധതികൾ, ദൈവിക പ്രൊവിഷൻസ് നാം അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ യേശുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ ദൈവത്തിന്റെ മകനായി മകളായി മാറുകയാണ്. ദൈവവചനം നമ്മോട് സംസാരിക്കുമെന്നേ. നാം ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ സമയാസമയങ്ങളിൽ ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയും. അതെ, ഇന്നും നമുക്കായി പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെയാ നാം ആയിരിക്കുന്നത്. ദൈവശബ്ദം കേട്ടതാണോ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് നിങ്ങളായിരിക്കണം. കാരണം ദൈവമാ പറഞ്ഞേ. ഈ ദിവസങ്ങളിൽ നിങ്ങളെ എതിർക്കുന്നവരുടെ നടുവിൽ തന്നെ ദൈവിക മാന്യത നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഭാരപ്പെടല്, ധൈര്യമായിരിക്കണം, യേശുവുണ്ട് കൂടെ. ഇന്നു മുതൽ മറ്റെല്ലാറ്റിനും ഉപരി ദൈവം എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നൊരു ചിന്ത നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാതെ ദൈവത്തോട് ചേർന്ന് വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. യേശുവിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ജീവിതത്തിന്റെ പല മേഖലകളിൽ വിഷമങ്ങളിലൂടെ, നിന്ദകളിലൂടെ, പരിഹാസത്തിലൂടെ കടന്നു പോകുന്ന ഈ ദൈവ പൈതലിന്റെ മേൽ ദൈവിക പദ്ധതി ഈ ദിവസങ്ങളിൽ വെളിപ്പെടട്ടെ. ദൈവപ്രവർത്തിക്കായി ഏൽപ്പിച്ചു തരുന്നു, അനുഗ്രഹിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ശത്രുക്കളുടെ മധ്യേ മേശയൊരുക്കുന്ന, നിന്ദിച്ചവരുടെ മധ്യേ മാനിക്കുന്ന ആ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ പ്രിയ ദൈവപൈതലേ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ധൈര്യമായിരിക്കണം, യേശുവുണ്ട് കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.